പ്രിയ ജോർജച്ച, എൻ്റെ പേര് സ്റ്റെല്ല, എൻ്റെ ഭർത്താവ് ഡേവിസ്. ഭർത്താവിൻ്റെ അമിതമായ മദ്യപാനത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ കത്ത് അച്ഛനെഴുതുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി എൻ്റെ ഭർത്താവ് മദ്യാസക്തിയുമായി മല്ലിടുകയാണ്. ഞാൻ എത്ര പറഞ്ഞിട്ടും അദ്ദേഹം കേൾക്കുന്നില്ല. രണ്ട് കുട്ടികളാണ് ഞങ്ങൾക്കുള്ളത്. ഒരാൾ 3ലും ഒരാൾ 8ലുമാണ് പഠിക്കുന്നത്. അവരെ ഓർത്തെങ്കിലും അദ്ദേഹം മദ്യപാനം നിർത്തുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ മദ്യത്തിൻ്റെ അടിമത്തത്തിൽ അദ്ദേഹം പൂർണ്ണമായും പെട്ടുപോയി. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല അച്ചോ. ഇങ്ങനെ മദ്യപാനം തുടരുകയാണെങ്കിൽ അദ്ദേഹത്തെ എനിക്ക് നഷ്ടപ്പെടുമെന്ന് പേടിയുണ്ട്. അച്ഛനെ നേരിൽ കാണാൻ സാധിക്കുമോ? എൻ്റെ ഭർത്താവിന് വേണ്ടി അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ പറഞ്ഞു തരികയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. സ്റ്റെല്ല.
നമ്മളിപ്പോൾ വായിച്ചു കേട്ട കത്ത് ഭർത്താവ് മദ്യപാനിയായതിൽ വേദനിച്ച് ദുഃഖിച്ച് നിസ്സഹായയായി തീർന്നിരിക്കുന്ന ഒരു സഹോദരിയുടെ ഭാര്യയുടെ വേദന നിറഞ്ഞ കത്താണ്. ഇതിൽ സ്റ്റെല്ല ചോദിക്കുന്നത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? സ്റ്റെല്ല ഇതിനകത്തൊരു വാചകം പറയുന്നുണ്ട്, രണ്ട് കുട്ടികളാണ് ഞങ്ങൾക്കുള്ളത്, ഒരാൾ 3ലും ഒരാൾ 8ലുമാണ് പഠിക്കുന്നത്. അവരെ ഓർത്തെങ്കിലും അദ്ദേഹം മദ്യപാനം നിർത്തുമെന്ന് ഞാൻ വിചാരിച്ചു എന്ന്. ഇവിടെ സ്റ്റെല്ല മനസ്സിലാക്കണം, മക്കളുടെ ഓർത്ത് എന്നാൽ മദ്യപാനം വേണ്ട, അങ്ങനെ ഒരു മദ്യപാനിയും ഒരിക്കലും അങ്ങനെ ഒരു നിയോഗം വെച്ചതുകൊണ്ട് ആ മദ്യപാനിയുടെ മദ്യപാനം നീങ്ങിപ്പോയില്ല. ഭാര്യയെ ഓർത്ത് മദ്യപാനം നിർത്താം എന്ന് പറഞ്ഞാലും അതുകൊണ്ടും അയാളുടെ മദ്യപാനം ഒരിക്കലും നീങ്ങുകയില്ല. ഒത്തിരി കടബാധ്യതയെല്ലാം വന്നിരിക്കുന്നു, അതുകൊണ്ട് നമുക്കിനി ഈ കടം കാരണം നമുക്കിനി ജീവിക്കാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥ വരികയാണ്. അതുകൊണ്ട് സാമ്പത്തിക തകർച്ചയും കടബാധ്യതയുമാണ് മദ്യപാനം ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് മദ്യപാനം നിർത്തിക്കളയാം എന്ന് വിചാരിച്ചാലും മദ്യപാനം നിൽക്കുകയില്ല.
നിൽക്കില്ല.
അപ്പോൾ പിന്നെ മദ്യപാനി എന്ത് തീരുമാനിച്ചു വേണം മദ്യം നിർത്തുവാൻ? മദ്യപാനി മദ്യം നിർത്തണമെങ്കിൽ അത് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി, മദ്യം ഉപേക്ഷിച്ചാലേ മദ്യം ഉപേക്ഷിക്കപ്പെടുകയുള്ളൂ.
അച്ഛൻ പറയണത് ഭാര്യ സങ്കടപ്പെടണ കണ്ടിട്ട് ഒരാൾ മദ്യം നിർത്തില്ല, മക്കൾ സങ്കടപ്പെടണ കണ്ടിട്ട് ഒരാൾ മദ്യം നിർത്തില്ല, കടബാധ്യത വന്നു എന്ന് കണ്ടിട്ട് ഒരാൾ മദ്യം നിർത്തില്ല. ഞാൻ അടുത്തൊരാളെ കണ്ടു, അദ്ദേഹത്തിന് ക്യാൻസർ വന്നു. അപ്പം ലങ് ക്യാൻസറാണ്. ലങ് ക്യാൻസറിന് ഏറ്റവും എതിരായിട്ടുള്ളതാണ് പുകവലി. അടുത്ത ആഴ്ച മരിക്കുമെന്ന് പറഞ്ഞിട്ട് പോലും ഇദ്ദേഹത്തിന് പുകവലി നിർത്താൻ പറ്റണില്ലേ. അപ്പം അച്ഛൻ പറഞ്ഞത് ശരിയാണ്. ഇതിനൊന്നിനും ഒരു ദുസ്വഭാവത്തെ നിർത്താനായിട്ടുള്ള ഒരു ചാലക ശക്തിയായിട്ട് പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളത്.
സാധ്യമല്ല. അപ്പോൾ ഇദ്ദേഹം ദൈവത്തിന് പരിപൂർണമായി തന്നെ തന്നെ സമർപ്പിച്ച് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കും എന്ന് തീരുമാനമെടുത്താൽ ലഹരി നിന്ന് മോചനം പ്രാപിക്കാൻ കഴിയും. ഇനി സ്റ്റെല്ല ഒരു കാര്യം മനസ്സിലാക്കണം. സ്റ്റെല്ല പുറകെ നടന്ന് ഉപദേശിച്ചതുകൊണ്ട് ആ ഉപദേശത്തിൻ്റെ അകത്ത് ഉള്ള നല്ല ആശയങ്ങൾ കേട്ട് മദ്യപാനി ഒരിക്കലും മദ്യം
എന്ന് വെച്ചാൽ ഭാര്യ ഉപദേശിച്ചത് കൊണ്ടും ഭർത്താവ് നിർത്തില്ല.
നിർത്തുകയില്ല. ഭാര്യ വഴക്ക് പറഞ്ഞതുകൊണ്ട്, പേടിപ്പിച്ചതുകൊണ്ട് അദ്ദേഹം മദ്യപാനം പൂർണ്ണമായി നിർത്താൻ പോകുന്നില്ല,
ഞാൻ തൂങ്ങിച്ചാവും, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യുന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് അച്ഛൻ പറയുന്നത്.
കാര്യമില്ല. ഭാര്യ ഈ വളരെയധികം ദയനീയമായ ഒരു അവസ്ഥയിലേക്ക് വന്ന് കരഞ്ഞ് സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഭാര്യയോട് ഒരനുകമ്പ തോന്നി ഭർത്താവ് മദ്യപാനം നിർത്തുമെന്ന് വിചാരിക്കുന്നത് പൊട്ടത്തരമാണ്.
ഓ,
കാരണം ഭാര്യയുടെ അനുകമ്പയ്ക്കൊന്നും മദ്യപാനം നിർത്തുവാനുള്ള ഒരു കഴിവ് ഭർത്താവിന് നൽകുന്നില്ല. നമുക്കറിയാവുന്ന പോലെ മദ്യപാനം ഒരു വലിയ ആ മനുഷ്യനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു തലമാണ് ലഹരി. അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും അദ്ദേഹം ഡിപ്പെൻഡ് ചെയ്യുന്നത് മദ്യത്തിലാണ്.
അത് ശരി.
അതുകൊണ്ട്
അദ്ദേഹത്തിൻ്റെ ഊന്നുവടിയാണെന്നത്
അതിലാണ് അദ്ദേഹം നമ്മുടെ സാർ പറയും, സന്തോഷം വന്നാലും സന്താപം വന്നാലും
ആശ്വാസം കണ്ടെത്തുന്നത് കള്ളുകുടിക്കുന്നു.
അദ്ദേഹം കണ്ടുപിടിക്കും. അപ്പോൾ ഇത് വളരെ രൂഢമൂലമായി ഈ വ്യക്തിയിൽ കിടക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ വ്യക്തിയെ മോചിപ്പിക്കുവാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് AA ഗ്രൂപ്പുകാർ ഇങ്ങനെ അംഗമായി തീരുന്ന മദ്യപാനികൾ പറയേണ്ടത്, എൻ്റെ സ്വന്തം ശക്തി കൊണ്ടും സ്വന്തം കഴിവ് കൊണ്ടും എനിക്ക് മദ്യപാനത്തിൽ നിന്ന് മോചനമില്ല, എനിക്ക് ഇത് സാധ്യമല്ല എന്ന് അവർ ഏറ്റുപറയണം. രണ്ട്, അവർ ഏറ്റുപറയണം, എന്നാൽ എൻ്റെ ദൈവത്തിന് എന്നെ ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കും. ഇതാണ് ലോകമെമ്പാടുമുള്ള എല്ലാ AA ഗ്രൂപ്പിൽ വന്ന് പങ്കുചേരുന്ന മദ്യപാനികൾക്ക് കൊടുക്കുന്ന സന്ദേശം അതാണ്.
ഈ AI group എന്ന് പറയുന്നത് ഒരു സംഘടനയാണെന്നല്ലേ,
അതെ, അത് ലഹരിയിൽ നിന്ന് മോചനം പ്രാപിക്കാൻ വേണ്ടി രൂപം കൊണ്ടിരിക്കുന്ന മദ്യപാനികളായ വ്യക്തികളെ സഹായിക്കുന്ന
ഒരു ആഗോള സംഘടനയാണെന്ന്.
ഒരാണ് മദ്യപാനികളുടേതായ ഗ്രൂപ്പാണിത്. അപ്പോൾ ആ ഗ്രൂപ്പിലെ പരമപ്രധാനമായ തത്വമാണ്, എൻ്റെ സ്വന്തം ശക്തി കൊണ്ട് എനിക്കതിനകത്ത് മോചനം പ്രാപിക്കാൻ പറ്റുകയില്ല. കാരണം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ചില മദ്യപാനികൾ പറയും, ഓ എനിക്ക് വേണ്ടെന്ന് വെച്ചാൽ ഞാൻ വേണ്ടെന്ന് വയ്ക്കാവുന്നതേ ഉള്ളൂ, ഞാൻ തീരുമാനിച്ചാൽ എനിക്ക് ഉപേക്ഷിക്കാവുന്നതേ ഉള്ളൂ എന്ന് അവർ വീമ്പടിക്കും. അങ്ങനെ പറയുന്നവരാരും മദ്യം നിർത്താറില്ല.
നിർത്തില്ല, നിർത്തില്ല,
അപ്പോൾ സത്യം എന്താണ്? നിന്നെക്കൊണ്ട് അത് നിർത്താൻ സാധിക്കുകയില്ല, എൻ്റെ ദൈവത്തിന് മാത്രമേ എന്നെ നിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഈ മദ്യപാനം നിന്ന് മോചനം പ്രാപിക്കുവാൻ മദ്യപാനിക്കുണ്ടാകേണ്ടതായ ആറ്റിറ്റ്യൂഡ്. ഇതുപോലെ തന്നെ മദ്യപാനിയുടെ ഭാര്യമാർ അവരും എൻ്റെ കരച്ചിൽ കൊണ്ടോ ഉപദേശം കൊണ്ടോ
ചീത്ത കൊണ്ട്
എൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള മൽപ്പിടുത്തം കൊണ്ടോ ഭയപ്പെടുത്തൽ കൊണ്ടോ എൻ്റെ ഭർത്താവിൽ നിന്ന് മദ്യപാനം നീങ്ങിപ്പോവുകയില്ല. എൻ്റെ ഭർത്താവിന് മദ്യപാനത്തിൽ നിന്ന് മോചനം കിട്ടുവാനായിട്ട് ദൈവത്തിന് മാത്രമേ അദ്ദേഹത്തെ മോചിപ്പിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ഞാൻ ദൈവത്തെ അല്ലാതെ എൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള കഴിവിലോ ശക്തിയിലോ ഞാൻ ആശ്രയിക്കുകയില്ല.
എന്ന് ഭാര്യ ആദ്യം മനസ്സിൽ പറയണം എന്നല്ല.
അങ്ങനെ ആ ഭാര്യ തീരുമാനമെടുക്കണം. അപ്പം ഞാൻ ദൈവത്തിൽ മാത്രമേ ആശ്രയിക്കുകയുള്ളൂ. അങ്ങനെ ദൈവത്തിലുള്ള ഡിപ്പെൻഡൻസിയിലേക്ക് ഒരു സമർപ്പണത്തിലൂടെ ഭാര്യമാർ കടന്നു വരണം. അങ്ങനെ ദൈവത്തിൽ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? മറ്റെല്ലാ ഡിപ്പെൻഡൻസിയും അവൾ ഉപേക്ഷിക്കണം.
അപ്പോൾ ഈവൻ ഭർത്താവിലുള്ള ഡിപ്പെൻഡൻസി പോലും അവൾ ഉപേക്ഷിക്കണം.
അതായത് ഇതിൽ ഈ കത്തിലൊരു വാചകമുണ്ട്, എൻ്റെ ഭർത്താവ് എന്നിൽ നിന്ന് നഷ്ടപ്പെടുമോ എന്നെനിക്ക് ഭീതിയുണ്ട്. കർത്താവ് നഷ്ടപ്പെട്ടാലാണ് അവൾക്ക് ശരിക്കും ഭീതി വേണ്ടത്.
അപ്പോൾ ഇവിടെ എടുക്കേണ്ട ഒരു കാര്യം, അവൾ പൂർണ്ണമായി കർത്താവിൽ ഡിപ്പെൻഡ് ചെയ്യുക. ഞാൻ വേറെ ഒന്നിലും ഡിപ്പെൻഡ് ചെയ്യുകയില്ല, ഞാൻ എൻ്റെ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്നു.
ആശ്രയിക്കും.
അങ്ങനെ ഒരു ആഴമേറിയ ഒരു ആത്മീയതയിലേക്ക് ഭാര്യ കടന്നു വരണം. അങ്ങനെ ഭാര്യ കടന്നു വന്നു കഴിഞ്ഞാൽ ഉള്ള അടുത്ത ഒരു സ്റ്റേജ്, ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഭർത്താവ് മദ്യപിച്ച് കുടുംബത്തിന് നാശനഷ്ടമുണ്ടാക്കുന്നു, പിള്ളേരുടെ ഭാവിയെ ബാധിക്കുന്നു, തനിക്ക് ലഭിക്കേണ്ടതായ സ്നേഹം നഷ്ടപ്പെടുന്നു, കുടുംബം ശ്രദ്ധിക്കുന്നില്ല, ഇങ്ങനെയുള്ള നഷ്ടങ്ങളുടെ ഒരു വലിയ ലിസ്റ്റ് ഈ സ്റ്റെല്ലയുടെ മനസ്സിൽ കിടക്കുകയാണ്. എന്നാൽ അത് സ്റ്റെല്ലയ്ക്ക് വരുന്ന സ്വകാര്യ നഷ്ടത്തെക്കുറിച്ചുള്ള ദുഃഖമാണ്. ആ ദുഃഖം ഒരു സ്വാർത്ഥ ദുഃഖമാണ്. എന്നാൽ ഒരു ആത്മീയ ദുഃഖത്തിന് മാത്രമാണ് വിടുതൽ കൊടുക്കാനായിട്ട് കഴിവുണ്ടാവുള്ളൂ. ആത്മീയ ദുഃഖം എന്താണ്? ഈ മനുഷ്യൻ ലഹരിക്ക് അടിമയായി ദൈവത്തിൽ നിന്ന് അകലുന്നു, ദൈവത്തിന് ഈ മകൻ നഷ്ടപ്പെടുകയാണ്, ഒരാത്മാവ് നഷ്ടപ്പെടുന്നു. ആത്മാവിലെ നഷ്ടമാണ് ക്രിസ്തുവിൻ്റെ വേദന. അപ്പം അതുകൊണ്ട് ആ വേദന സ്റ്റെല്ലയ്ക്ക് അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ സ്റ്റെല്ല ഈശോയുമായി കൂടുതൽ അടുക്കുകയാണ്. അങ്ങനെ ഈശോയുമായി കൂടുതൽ അടുത്ത സ്റ്റെല്ലയ്ക്ക് ഭർത്താവിൻ്റെ ആത്മരക്ഷയിൽ താല്പര്യമുണ്ടാകുന്നു. അപ്പോൾ ആത്മരക്ഷയിൽ താല്പര്യമുള്ള യേശുവിൻ്റെ പ്രാർത്ഥനയിൽ സ്റ്റെല്ലയ്ക്ക് പങ്കുചേരാൻ പറ്റും.